ഹലോ ഫ്രണ്ട്സ്, Indrajith's Space-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ഷൊർണൂർ ഗ- ഗണേശ്ഗിരി പറഞ്ഞ സ്ഥലത്താണ്. ഏകദേശം നമ്മൾ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ്റെ ബാക്കിലുള്ള സ്ഥലമാണ് ഗണേശ്ഗിരി. ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു പാർക്കിലാണ്. പക്ഷെ പെട്ടെന്ന് നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കും ഇത് പാർക്കാണോ, ജസ്റ്റ് ഒരു പറമ്പ് പോലെ തോന്നുന്നുണ്ട്. പക്ഷേ ഈ സ്ഥലത്തിന് കുറച്ച് പ്രത്യേകതകളുണ്ട്. നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത് കാലഘട്ടങ്ങളിൽ ഷൊർണൂരിൽ ഇവിടെ ആ, റെയിൽവേ ക്വാർട്ടേഴ്സ് സ്ഥിതി ചെയ്ത സ്ഥലമാണ്. ഇഷ്ടംപോലെ റെയിൽവേ ക്വാർട്ടേഴ്സുകൾ ഉണ്ടായിരുന്നു. ഭയങ്കര കുറച്ചും കൂടി കുറേ ജനവാസം ഉണ്ടായ ഒരു ഏരിയ ആയിരുന്നു. ഇപ്പോൾ ക്വാർട്ടേഴ്സൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞ് ഏകദേശം ആ, ഒന്നുമില്ലാത്ത അവസ്ഥയിലേക്ക് കുറച്ച് ക്വാർട്ടേഴ്സുകൾ മാത്രമേ പ്രവർത്തിക്കുന്നുള്ളൂ. അന്ന് ആ കാ- കാലഘട്ടത്തിലുള്ള ലോക്കോ ഷെഡ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അന്ന് ഈ പാർക്ക് ഒരു ഫുള്ളി എന്താ പറയുക ഭയങ്കര ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. ഇപ്പം നമുക്ക് രണ്ട് സീസോ അങ്ങനത്തെ രണ്ട് സാധനങ്ങളൊക്കെ കാണുന്നല്ലാതെ ഇപ്പോൾ ഇവിടെ ഒന്നും കാണുന്നില്ല. പക്ഷെ ആ സ- ആ സമയത്ത് ഇവിടെ കുറേ കുട്ടികൾക്ക് കളിക്കാനുള്ള കുറേ ആ, സാധനങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും കാ- കാരണം എന്താ പ്രത്യേകത എന്ന്. പക്ഷേ ഇതിന് പ്രധാനപ്പെട്ട രണ്ട് പ്രത്യേകതകൾ ഈ പാർക്കിനുണ്ട്. അതായത് പെട്ടെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ ഇഷ്ടംപോലെ പാർക്കുകൾ ഇതുപോലെ ഉണ്ട്, ഉപയോഗശൂന്യമായ ഇഷ്ടംപോലെ പാർക്കുകൾ കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ ഈ പാർക്കിന് ഒരു എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത എന്താ എന്തെന്ന് വെച്ചാൽ നമ്മൾ കുട്ടികളേറെ ഇഷ്ടപ്പെടുന്ന ചാച്ചാജി, അതായത് നമ്മളെ മുൻ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റു ഉദ്ഘാടനം ചെയ്ത പാർക്കാണ്. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ്റെ പുറകുവശത്തുള്ള ഒരു പാർക്കാണ്. നമ്മൾ നെഹ്റു ആണ് ആ, നമ്മുടെ ഈ പാർക്ക് ഉദ്ഘാടനം ചെയ്തത്. രണ്ടാമത്തത് പറയുകയാണെങ്കിൽ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി നമ്മൾ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഒരു ട്രാക്ക് ഇങ്ങോട്ടേക്ക് ഇട്ടിരുന്നു. ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി മാത്രം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ട്രാക്കൊക്കെ റിമൂവ് ചെയ്തു. പക്ഷെ അതിൻ്റെ ആ, വേറെ ഒരു എവിഡൻസ് കാര്യങ്ങളൊന്നുമില്ല, അങ്ങനെ അറിയപ്പെട്ടിരുന്നത്. ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി മാത്രമായിട്ട് നമ്മളെ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഒരു ട്രാക്ക് ഇങ്ങോട്ടേക്ക് ഇട്ടിരുന്നു. പിന്നെ ഇപ്പോൾ നമുക്ക് ജസ്റ്റ് ഇപ്പോൾ എന്താ പറയുക ഒരു പറമ്പ് പോലെ മാത്രമല്ല ആകെയുള്ളത് ഈ കാണുന്ന ഈ ഒരു സ്ലൈഡ് മാ ആ, ഒരു സ്ലൈഡ് മാത്രമേ കാണുന്നുള്ളൂ. വേറെ ഉള്ളതൊക്കെ അവിടെ പിന്നെ ചെറിയതായിട്ട് ഒരു എന്തോ എന്ത് എന്ത് സ്ല- ഇത് നമുക്കറിയില്ല. പക്ഷെ അവിടെ ഒരു വേറൊരു കാര്യമുണ്ട്. അതല്ലാതെ ഇവിടെ കംപ്ലീറ്റ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി കുറേ സാധനങ്ങളെല്ലാം ഉണ്ടായിരുന്നു, എല്ലാം പോയി. ഇപ്പം സത്യം പറഞ്ഞ ഒരു ചതുപ്പ് നിലം പോലെ ആകെ ഈ ഒരു സ്ലൈഡ് മാത്രമേ നമുക്ക് എടുത്തു പറയാനുള്ളൂ. പക്ഷേ നമ്മൾ നെഹ്റു ഉദ്ഘാടനം ചെയ്ത ഒരു പാർക്കാണിത്. ഏറെ പ്രത്യേകതയുണ്ട്. ഏറെ നമുക്ക് അതാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യാനുള്ള ഒരു പ്രധാനമായൊരു കാരണം. അത് നിങ്ങൾക്കറിയാം, ഇപ്പോൾ ഒരു പാർക്ക് ഉണ്ടാക്കുക അല്ലെങ്കിൽ പാർക്ക് ഇഷ്ടം പോലെ നമുക്ക് എല്ലാ സ്ഥലത്തും കാണും. പല പല റൈഡ്സുള്ള ഇഷ്ടം പോലെ വലിയ അഡ്വാൻസ് ആയിട്ടുള്ള പാർക്കുകളെല്ലാം ഈ സ്ലൈ ഇങ്ങനത്തെ ഉരുസണ സാധനങ്ങളെല്ലാം പല പല അഡ്വാൻസ് ആയ സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഏകദേശം ഒരു എഴുപത് വർഷം മുന്നത്തെയുള്ള അന്നാണ് ഒരു അതിശയിപ്പിക്കുന്ന കാര്യം തന്നെ. അന്ന് ഇങ്ങനത്തെ ഒരു പാർക്ക്, അത് ഇപ്പോൾ ഉള്ളത് ഫുള്ളും നമ്മൾ പ്ലാസ്റ്റിക്കും മീൻസ് അങ്ങനത്തെ ഒരു മെറ്റീരിയലും ഇരുമ്പൊക്കെ കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷെ ആ സമയത്ത് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത് ഏകദേശം നമ്മൾ സത്യം പറഞ്ഞാൽ നമ്മൾ കല്ല് കരിങ്കല്ലുകൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നതാണ്. ഫുള്ളി കോൺക്രീറ്റ് ചെയ്തിട്ടുള്ള അങ്ങനത്തെ ഒരു സ്ട്രക്ചറിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അത് എഴുപത് വർഷം മുന്നേ. അതും ഒന്നല്ല, ശരിക്കും പല ഒന്ന് രണ്ട് മൂന്ന് ഏകദേശം നാലോളം സ്ലൈഡ് വന്ന് ജോയിൻ്റ് ആയിരിക്കുന്ന ഒരു ആർച്ച് പോലെ കണ്ടില്ലേ കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നു. അതൊക്കെ ആ ഒരു കാലത്ത് ഉണ്ടാക്കുക, അത് നമ്മുടെ ഷൊർണൂരിലൊക്കെ ഉണ്ടാക്കിയത് നെഹ്റുജി വന്നിട്ട് ഉ- ഉദ്ഘാടനം ചെയ്യുക പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സത്യം പറഞ്ഞാൽ അതൊരു ഏഹ് എന്താ പറയുക, ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അത് കുറേ ആൾക്കാർക്ക് അത് ഓർമ്മ ഓർമ്മയില്ലാത്തൊരു കാര്യമാണ്. പക്ഷെ അതൊക്കെ നമ്മൾ ശരിക്കും ഒരു പ്രിസർവ് ചെയ്യേണ്ട ഒരു കാര്യമായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ ഇവിടെ കാണുമ്പോൾ നമ്മൾ ഈ കാണുന്ന ഈ ഒരു ഏഹ് കാണുന്നത് മാത്രമേ നമുക്കൊരു പാർക്ക് പറഞ്ഞിട്ടുള്ളൊരു പ്രൂഫ് ഈ പറയാനുള്ള എന്തെങ്കിലും ഒന്നേ ഉള്ളൂ. ഇല്ലെങ്കിൽ കുറച്ച് കാലം കഴിയുമ്പോൾ ഇതുണ്ടാവുമോ അറിയില്ല. പക്ഷേ അത് അന്നത്തെ കാലത്തെ കൺസ്ട്രക്ഷൻ നോക്കുമ്പോൾ കണ്ടില്ലേ, എഴുപത് വർഷം പഴക്കമുള്ളതാണ്. എന്നാലും കാണുമ്പോൾ നമുക്ക് എന്താ പറയുക, വലിയ പഴക്കം തോന്നില്ല. കാരണം അന്നത്തെ കൺസ്ട്രക്ഷന്റെ പ്രത്യേകത കാരണമായിരിക്കാം. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യാനുള്ളൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം. പണ്ടുള്ള ആൾക്കാരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അവരെ ചെറുപ്പകാലത്തൊക്കെ ഇത് അടിപൊളി അത്രയും ഭംഗിയുള്ള ഒരു പാർക്കായിരുന്നു ആ കാലഘട്ടത്തിൽ. കാരണം ആൾക്കാർക്ക് വൈകുന്നേര സമയങ്ങളിൽ വിശ്രമിക്കാനും പിള്ളേർക്ക് കളിക്കാനും ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. അതിലിപ്പോൾ ആകെ അവശേഷിക്കുന്നത് നമ്മൾ കാണുന്ന സ്ലൈഡ് മാത്രമേ ഉള്ളൂ. പിന്നുള്ളത് ഈ കാണുന്നതാണ്. ഇതിങ്ങനെ പറഞ്ഞത് ഫ്ലവേഴ്സ് ഇങ്ങനെ ഓരോ തട്ടിലിങ്ങനെ ഫ്ലവേഴ്സ് വെച്ചിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞത്. അത്യാവശ്യം വലിയൊരു ഏരിയയിലുള്ള പാർക്കായിരുന്നു. പിന്നെ ക്വാർട്ടേഴ്സ് കണക്കൊക്കെ വന്നു പിന്നീട്. അപ്പോൾ പിള്ളേർക്കൊക്കെ വൈകുന്നേരം കളിക്കാനൊക്കെ ഉള്ളൊരു നല്ലൊരു ഭംഗിയുള്ളൊരു പാർക്കായിരുന്നു. ആ സൈഡ് റൈ ഞാൻ നിൽക്കുന്ന റൈറ്റ് സൈഡ് ഭാഗത്തൊക്കെ എൻട്രൻസ് ഒക്കെ ഉണ്ടായിരുന്നത്. അതൊക്കെ കൂടെ ഇങ്ങനെ നടന്ന് വന്ന് ഓരോ റൈഡിൽ കൂടെ പോകാൻ പറ്റുന്ന രീതിയിൽ ഫുള്ളും ഡെക്കറേറ്റ് ചെയ്ത് അത്രയും നല്ല മനോഹരമായ പാർക്കായിരുന്നു എന്നാണ്. ഇപ്പോൾ സത്യം പറഞ്ഞാൽ അത് പാർക്കാണോ പറമ്പാണോ എന്നും കൂടി നമുക്ക് അറിയാൻ പറ്റില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ കാണുന്ന ആ ഒരു സ്ലൈഡ് കണ്ടു കാണുമ്പോൾ മാത്രമേ നമുക്ക് എന്തെങ്കിലും ഒരു ഹിൻറ്റുള്ളൂ, ഇത് പാർക്കാണെന്നുള്ളൊരു ചെറിയൊരു ഹിൻറ്റ് നമുക്ക് തോന്നിപ്പിക്കുന്നത് ആ സ്ലൈഡ് മാത്രമേ ഉള്ളൂ.
ഞാൻ നേരത്തെ ഒരു പ്രധാന കാര്യം പറയാൻ വിട്ടുപോയി. നമ്മൾ ഓരോരുത്തരത്ത് പഴയ ഓരോരുത്തരത്ത് ചോദിച്ചിട്ടാണ് ഓരോ കാര്യങ്ങൾ അറിയുന്നത്. അപ്പോൾ നമ്മൾ അറിഞ്ഞിരുന്നൊരു കാര്യം, ഇവിടെ പണ്ട് ഗാന്ധിജിയുടെ ഒരു പ്രതിമ ഉണ്ടായിരുന്നു. അതും കൂടി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നെഹ്റുജി ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അതുപോലെ ആ സമയത്ത് ഇവിടെ ഒരു വർക്ക് ചെയ്ത ഒരു ചേട്ടനുണ്ട്, മുണ്ടൻ പണ്ട് ചേട്ടന് ഏകദേശം നൂറ്റിമൂന്ന് വയസ്സായി. നമ്മൾ ആ ചേട്ടൻ്റെ അടുത്ത് പോയി കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞു. ചേട്ടന് കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഓർമ്മ ഉണ്ടായിരുന്നു. പണ്ട് ഇവിടെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. ഇവിടെ ഓരോന്നും വേലി കെട്ടാനൊക്കെ ഉണ്ടായിരുന്ന ചേട്ടനാണ്. മൂപ്പര് നെഹ്റുജിനെ കണ്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും ആ ചേട്ടനും കൂടി ഒരു ചേട്ടനൊരു ബൈറ്റ് എന്തായാലും കേട്ട് നോക്കി നോക്കാം.
അവിടെ അന്ന് പ്രസംഗം ഉണ്ടായിരുന്നു. കോഴിപ്പുറത്ത് ആ കുട്ടി പിന്നെ മലയാളത്തിൽ പറഞ്ഞു തരും ഞങ്ങൾക്ക് ഒക്കെ. അടുത്ത് അവർ മൂന്നാളും കൂടെ പോയി. വരില്ലാന്ന് പറഞ്ഞാൽ പിന്നെ അമ്പി മൂത്ത നമ്മുടെ മുതലാളി പോയിട്ട് ഒപ്പം കാറിൽ വന്ന് മോളില്ലാത്ത വണ്ടിയാണ് കണ്ടത്. അവർ രണ്ടാളും കോഴിപ്പുറത്തമ്മ കുട്ടി ആണമ്മായി നെഹ്റു മുതലാളി. ഏതാ നെഹ്റു ഏതാ മുതലാളി നിശ്ചയില്ലായിരുന്നു. ഒക്കെ ഒരേ കളറ്, ഒരേ ഡ്രസ്സ്. എം പി മുത്താണ്ടും വരില്ലാന്ന് പറഞ്ഞ കാറെടുത്തിട്ട് പോയിട്ട് കൂട്ടിയിട്ട് നേരെ പോയി. ആ ഗുരുവായൂർ പോയി. പിന്നെ ഇവിടെ കേരളത്തിൽ ആദ്യം വന്ന കേരളത്തിലാണ്.
ഞാൻ നേരത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വിട്ടു പോയിട്ടു. കാരണം നമ്മളിത് ഓരോന്ന് വിവരങ്ങൾ കളക്ട് ചെയ്തിട്ടാണ് ഓരോന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അന്വേഷിച്ചപ്പോൾ ഇവിടെ പണ്ടൊരു ഗാന്ധിജിയുടെ പ്രതിമ ഉണ്ടായിരുന്നു. അതും കൂടി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നെഹ്റു പ്രധാനമന്ത്രി മുൻ പ്രധാനമന്ത്രി ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നത്.
ഈ പ്രദേശത്തായിട്ട് തന്നെ ഒരു ഗാന്ധി പ്രതിമ ഉണ്ടായിരുന്നു. അന്ന് ഗാന്ധി പ്രതിമ ഉദ്ഘാടനം ചെയ്യാൻ കൂടിയായിട്ടാണ് ബഹുമാന്യനായ പ്രധാനമന്ത്രി, അന്നത്തെ പ്രധാനമന്ത്രി നെഹ്റു ഇവിടെ എത്തിയത്. റെയിൽവേക്കാർക്കുമൊക്കെ ഇരിക്കുന്ന മറ്റേ അവരുടെ സന്തോഷം ആവശ്യങ്ങൾക്കായിട്ട് നമ്മളുടെ ഇവിടെ ഒരു ചിൽഡ്രൻസ് പാർക്ക് ഉണ്ടാക്കി. ഈ ചിൽഡ്രൻസ് പാർക്ക് ഉദ്ഘാടനം ചെയ്തത് ബഹുമാന്യനായ അന്നത്തെ പ്രധാനമന്ത്രി നെഹ്റുവാണ്. അപ്രകാരം തന്നെയാണ് നെഹ്റു ഈ ക്ഷേത്രത്തിൽ ദർശനവും ഇവിടെയും എത്തി ഉദ്ഘാടനം ചെയ്തതായിട്ട് പറയപ്പെടുന്നു. അപ്രകാരം തന്നെയാണ് ഇവിടെ പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റ് വന്നപ്പോൾ അന്നത്തെ പ്രസിഡൻ്റായിട്ടുള്ള വി വി ഗിരി ആണ് ഉദ്ഘാടനം ചെയ്തത് എന്നും പറയപ്പെടുന്നു. ഈ രണ്ട് മഹനീയ വ്യക്തിത്വങ്ങളുടെയും സാന്നിധ്യം കൊണ്ട് പരിപാവനമായൊരു സ്ഥലമാണ് ഈ സ്ഥലം. ഗണേശ്വരി ക്ഷേത്രവും ആ കാലത്ത് തന്നെ ഉള്ളത് കൊണ്ടാണ് ഇതിന് ഗണേശഗിരി എന്ന പേരിൽ വരാനും കാരണം.
നമ്മൾ ഇപ്പോൾ ഇങ്ങനത്തെ ഓരോ കാര്യങ്ങൾ നമ്മൾ പഴയ കൊച്ചിൻ പാലത്തിൻ്റെ ഒരു വീട് ചെയ്തിരുന്നു, അതുപോലെ നമ്മൾ കൊട്ടാരത്തിൻ്റെ ഒരു വീട് ചെയ്തിരുന്നു. ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത് നമ്മൾ പഴയ ആൾക്കാരിൽ നിന്ന് ഓരോ അറിവുകൾ കിട്ടിയിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ഇതൊന്നും ചിലപ്പോൾ ഗൂഗിളിൽ പോലും ഇല്ലാത്ത കാര്യങ്ങളായിരിക്കും. പക്ഷേ ഇന്നത്തെ പിന്നെ ഇങ്ങനെ നമുക്ക് ഗൂഗിളിലായാലും സെർച്ച് ചെയ്താൽ കംപ്ലീറ്റ് ഹിസ്റ്ററി, അതായത് വിക്കിപീഡിയ കാര്യങ്ങളൊക്കെ നമുക്ക് ഫുള്ളുള്ള ഡാറ്റ എ ടു സെഡ് കാര്യങ്ങൾ ഫുള്ളും കിട്ടും. പഴയ കാര്യങ്ങൾ കിട്ടും, പക്ഷേ ഒരു പരിധി വരെയൊക്കെ കിട്ടും. പക്ഷേ ഇങ്ങനത്തെ കുറച്ച് ചില കാര്യങ്ങൾ ഇപ്പോൾ ഓരോ സ്പെസിഫൈ ലൊക്കേഷൻസുള്ള അങ്ങനെ ഓരോ ഹിസ്റ്ററി ആയിട്ടുള്ള കാര്യങ്ങൾ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇത് നമുക്ക് പഴയ ആൾക്കാരിൽ നിന്ന് കിട്ടുന്ന അറിവുകൾ കൊണ്ട് മാത്രമാണ് നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് നമുക്ക് പറയാൻ പറ്റുന്നത്. അതാണ് നമ്മൾ ചില വീട്ടിൽ ചെയ്യുമ്പോൾ നമുക്ക് ഫുള്ളായിട്ടൊരു വ്യക്തത കിട്ടാത്തത് അത് കാരണമാണ്. നമുക്ക് അവർ വെച്ചുള്ള അറിവ് വെച്ചിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളിങ്ങനത്തെ ഓരോ വീഡിയോകൾ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ നമ്മളുടെ ഈ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. It's me Indri signing off. Bye.